നമ്മൾ ഒരു കാരണവശാലും ഏത് ഉയരങ്ങളിലെത്തിയാലും വന്ന വഴി മറക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഞാൻ വന്ന വഴിയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഫ്രണ്ട്സാണ്, മറക്കാനാവാത്ത എമൗണ്ട്. നമ്മൾ ആദ്യത്തെ YouTube വരുമാനം നല്ല കട്ട് സപ്പോർട്ട് ചെയ്തവർക്കും നമ്മൾ കൂടെ നിന്നവർക്കും എല്ലാവർക്കും, ഇൻസ്റ്റാഗ്രാമിലായാലും YouTube ഇലായാലും. പിന്നെ ഇപ്പോൾ ആകെ ഒരു പ്രതീക്ഷ എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ 10K ആവാൻ ഇനി വെറും 200 സബിന് കുറവുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് ആ 200K 200 sub. Hi friends, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ YouTube വന്നിട്ട് നമുക്ക് ആദ്യത്തെ വരുമാനം കിട്ടിട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഇന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണാനും സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കടക്കട്ടോ. നമ്മളിന്ന് സെർച്ച് ചെയ്യുന്ന നമ്മൾ YouTube വരുമാനം എത്ര കിട്ടിയാന്ന് നമ്മളിവിടെ വെളിപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയ വർഷവും കാര്യങ്ങളൊക്കെ പറയാം. കാരണം നമ്മൾ ചാനൽ തുടങ്ങി 2022 ഒക്ടോബർ മാസത്തിലെത്താം. നമ്മൾ തുടങ്ങി ഒക്ടോബർ ലാസ്റ്റ് വീക്കിലായിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയത്. അന്ന് മുതൽ പിന്നെ 2023 മാർച്ചൊക്കെ ആയപ്പോൾ നമ്മൾ ചാനലിന് 4000 മണിക്കൂറുണ്ടായിട്ടില്ല കേട്ടോ. മെയ് ആയപ്പോൾ 2000 മണിക്കൂറിന്റെ ആവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാകെ ഒരു ഇതായിരിക്കാം. അപ്പോൾ ഇന്ന് 4000 തികയോ തികയില്ലെന്ന് ബുദ്ധിമുട്ടിന് നിൽക്കുന്ന ടൈമിലാണ് നമ്മൾ സൊഫാൻ സക്കാഫിന്റെ ഉമ്മാനെ അപകടത്തെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. ആ വീഡിയോ നല്ല ഉഷാറായി കയറി, അതിന് നല്ല വാച്ച് അവർ കിട്ടി. അങ്ങനെ 3900 വാച്ച് അവറായിട്ടോ. പിന്നെ നമുക്കൊരു കൊല്ലം 3 മാസം ബാക്കി നിൽക്കട്ടോ. അതിലാണ് നമ്മൾ അൻസിഫ് മോണിക്കന്റെ കുടിക്കൽ ആ ടൈമിൽ ബാക്കിയിൽ വാച്ച് അവറും കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചാനൽ മോണിറ്റൈസ് ആയി. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമല്ലേ 2023 ആ ടൈമിൽ ഞങ്ങൾക്ക് ഇമെയിൽ മീറ്റപ്പ് ഉണ്ടായിരുന്നു. ഒരിക്കലും മറക്കാനാവാത്തൊരു അംഗീകാരമാണ് ആ താത്തച്ചി തന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും താത്ത മൂപ്പര് നമ്മൾ സപ്പോർട്ട് ചെയ്തു. കാരണം ഒരുപാട് യൂട്യൂബേഴ്സിനൊക്കെ മൂപ്പത്തി സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇന്നെ മാത്രമല്ല ഒരുപാട് യൂട്യൂബേഴ്സിനെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളെയും സപ്പോർട്ട് ചെയ്തു. കാരണം നമ്മൾ പേഴ്സണലി അറിയുന്ന ആളായതുകൊണ്ട് മൂപ്പത്തി സപ്പോർട്ട് ചെയ്തു. ഞാനും അറിയാതെ പെട്ടെന്ന് വന്നിട്ട് വീഡിയോ ഇട്ട് സപ്പോർട്ട് ചെയ്താൽ ഒരുപാട് thanks ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കരുതും നമ്മൾ ഇത് ഇങ്ങനെ ചലിപ്പിച്ചാണ് കരുതും. കാരണം ഇത് ഞാൻ ചലിപ്പിച്ചാനല്ല പറഞ്ഞത്. നമ്മൾ ഒരു കാരണവശാലും ഏത് ഉയരങ്ങളിലെത്തിയാലും വന്ന വഴി മറക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഞാൻ വന്ന വഴിയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഫ്രണ്ട്സാണ്, മറക്കാനാവാത്ത ഒരുപാട് ഫ്രണ്ട്സാണ് മറക്കാനാവാത്ത ഇതുവരെ. അപ്പോൾ ഓലെ ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ ഓലെ വന്ന വഴി മറക്കല്ല പറഞ്ഞാൽ അത് ചില ആളുകളൊക്കെ ഉയരങ്ങളെത്തുമ്പോൾ മറക്കും. പക്ഷെ ഞാൻ മറക്കൂല. കാരണം എനിക്ക് തന്ന സപ്പോർട്ടൊക്കെ എന്നും എന്റെ ഉള്ളിലുണ്ടാവും. ഒപ്പം എന്റെ കൂടെ പിറപ്പാണ് സപ്പോർട്ട്.
അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനിയും വേണം.
നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ ഇത്ര ഉയരത്തിലെത്തി. കാരണം മറക്കാൻ കഴിയാത്ത ഒരുപാട് സ്വപ്നങ്ങളാണ്. കാരണം വെച്ചാൽ പൈസ കയ്യിൽ മുതൽ തന്നെ നമ്മൾ വലിയ സന്തോഷത്തിലാണ്. കാരണം എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരു അറുതി ഉണ്ടല്ലോ. അതിൽ അവസാനം ഘട്ടത്തിൽ നമ്മൾ വിജയിച്ചു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന എന്നുണ്ടാവണം.
അങ്ങനെ നമ്മൾ YouTube ഇൻ്റെ മോണിറ്റൈസായി. അങ്ങനെ നമ്മളെ ഡോളർ $10 ആയപ്പോൾ നമുക്ക് പിൻ വെരിഫിക്കേഷൻ വരാണ്ട്. ആ പിൻ വെരിഫിക്കേഷനൊക്കെ നമ്മൾ അംഗീകരിച്ചു. YouTube ഇൻ്റെ ഒരു പാർട്ണർഷിപ്പിലേക്ക് നമ്മൾ കടന്നു ആദ്യത്തെ ഘട്ടം. പിന്നെ അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഈ കൊല്ലം എന്താ 2023 ഫസ്റ്റ് ഇതിൽ നമുക്ക് വല്ലാതെ വ്യൂസൊക്കെ കമ്മിയായി. പിന്നെ നമ്മളെ നൗഫലിൻ്റെ പെങ്ങളെ കല്യാണം, ആ കല്യാണത്തിന് നമ്മൾ പോയി. ആ വീഡിയോ വൈറലായി. കാരണം നമ്മളെ ചാനലിൽ ഏറ്റവും പോപ്പുലർ വ്യൂസ് അതുണ്ടായി. കാരണം നൗഫലിൻ്റെ പെങ്ങൾ ചക്കര അങ്ങനെ ദൃശ്യമാണ്. കാരണം സോഷ്യൽ മീഡിയ ഒന്നാകെ ഏറ്റെടുത്തു. 4 ലക്ഷത്തില വ്യൂസ് അതിന് കയറി. ആ വീഡിയോ നമുക്ക് നല്ലൊരു പിന്നെ ഡോളർ കയറി, ഏകദേശം 80 ചില്ലാൻ ഡോളർ. എന്നാൽ അതിന് മുമ്പ് നമുക്ക് 50 ചില്ലാൻ ഡോളർ സ്പെഷ്യലായിട്ട് നമ്മൾ കട്ടിയിട്ടുണ്ടായി. അങ്ങനെ ഏതായാലും നമ്മുടെ ചാനലിൻ്റെ അവസാനം ഘട്ടം ഇപ്പോൾ ഈ മാസം സാലറി കിട്ടി. ആ സാലറി കിട്ടിയപ്പോൾ ആ സാലറി നമുക്ക് എത്ര കിട്ടി എന്ന് ചോദിച്ചാൽ ഡോളർ നമുക്ക് സാധാരണ ഒരാൾക്ക് കിട്ടുന്നത് $100 ഫസ്റ്റായിട്ട്. ഇനി വീഡിയോ വൈറലായി കഴിഞ്ഞാൽ അതിൻ്റെ ഏറെ കിട്ടും. നമ്മൾ വീഡിയോ വൈറലായി, അങ്ങനെ നമുക്ക് YouTube എന്താ സാലറി കിട്ടി. അങ്ങനെ ആ സാലറി എമൗണ്ട് കിട്ടി. നമ്മൾ ആദ്യത്തെ YouTube വരുമാനം. നല്ല കട്ട് സപ്പോർട്ട് ചെയ്തവർക്കും നമ്മൾ കൂടെ നിന്നവർക്കും എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമിലായാലും YouTube ഇലായാലും പിന്നെ നമ്മളെ ഗ്രൂപ്പിലായാലും എല്ലാ ഭാഗത്തും നമുക്ക് കറക്റ്റ് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന ഒരുപാട് ഫ്രണ്ട്സാണ്. കാരണം പേരെടുത്ത് ഇനി കുറേ ആൾക്കാർ പറയാൻ കഴിയില്ല. കാരണം ഓലൊക്കെ തന്ന സപ്പോർട്ട് കൊണ്ട് നമുക്ക് കിട്ടിയ ആദ്യത്തെ വരുമാനമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഉയരങ്ങളിലെത്താം. ഇനി ഇപ്പോൾ ആകെ ഒരു പ്രതീക്ഷ എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ 10K ആവാൻ ഇനി വെറും 200 സബിന് കുറവുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് ആ 200K 200 സബും കയറി കഴിഞ്ഞാൽ നമുക്ക് 10K sub ആക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ആഞ്ഞു പിടിക്കുക. നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒരു 5 പേർക്കെങ്കിലും ഷെയറാക്കിയാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹത്തിൽ ചെറിയ ആഗ്രഹത്തിനൊക്കെ എത്തി, 10K നമുക്ക് എത്തി. പിന്നെ ഞാൻ ഈ YouTube ചാനൽ തുടങ്ങി എന്തിനാണ്, അതൊക്കെ നമ്മൾ പിന്നീട് ഒരു വീഡിയോയുമായി വരും. ഇനിയുള്ള വീഡിയോ ഒക്കെ നമ്മൾ മുഖം കാണിച്ചുള്ള വീഡിയോ ആക്കാം മിക്കവാറും വരാം. കാരണം ഇതുവരെ ഞാൻ ഓൺ വോയിസ് ചെയ്യും, പലതും ചെയ്യും, പല വീഡിയോ ചെയ്യുന്നത്. ഇനി അങ്ങനെയല്ല, ഇനിയൊരു വെറൈറ്റി വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്കാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ വിജയം, നിങ്ങളാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തിച്ചത്. കാരണം വെച്ചാൽ നമ്മുടെ ചാനലിൽ പല ആൾക്കാരുണ്ട്. കാരണം പല ആൾക്കാരും പല വീഡിയോ ഇട്ടുകൊണ്ട് പല ആൾക്കാരും വന്നിട്ട് അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ വൈറലാകാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ YouTube വരുമാനം പറഞ്ഞാൽ $100-ന് മുകളിൽ നമുക്ക് ഡോളർ കഴിക്കും, അതുള്ളൂ. അപ്പോൾ YouTube വരുമാനം വല്ലാതെ YouTube പറയാൻ പാടില്ല എന്നൊരു ഇതുണ്ട്, ചട്ടമുണ്ട് പൊതുവെ. അപ്പോൾ ആ ചട്ടം നമ്മൾ ലംഘിച്ചില്ല. കാരണം വെച്ചാൽ നമുക്ക് പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് അത് വെളിപ്പെടുത്താനൊരു ആഗ്രഹമില്ല. കാരണം പേഴ്സണലി ആഗ്രഹമില്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. ഇതാണ് നമുക്ക് ഈ ആദ്യത്തെ YouTube വരുമാനം കിട്ടിയത് കേട്ടോ. ഇനി നമ്മൾ കുറേ കുറേ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ കുറേ ആൾക്കാരെ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ എല്ലാവർക്കും സർപ്രൈസ് ഇത് വരുന്നുണ്ട്. ഇനി എല്ലാവർക്കും വേണ്ടി ഒരു സർപ്രൈസ് ഗീവ് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഒരു ദിവസം വരും, ഏതായാലും ഒരു രണ്ടാഴ്ചനുള്ളിൽ അത് നമ്മൾ പാസ്സാക്കി വെക്കും. ഏതായാലും അങ്ങനെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരും ബൈ. നമ്മൾ ഇത്രയും ടൈം കൂട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറേ ദിവസമായി കയറിയിട്ട് ഒരാഴ്ചത്തോളമായി. അപ്പോൾ ഇത്ര സമയം പിടിച്ചാലുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജോലിൻ്റെ തിരക്ക് കാരണം ഇതാവൂലേ. കാരണം രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി 8 മണിക്ക് നമ്മൾ വരിക, അല്ലെങ്കിൽ അതിൻ്റെ നേരെ നേരത്തെ വന്നാലും 5 മണിയാകുമ്പോൾ ഒന്നും എത്താൻ കഴിയില്ല. അത് കാരണമാണ് നമ്മൾ വീഡിയോ ഇടാൻ ലേറ്റ് ആയി കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക കേട്ടോ.